അമിതമായിട്ടുള്ള നമ്മളെ സ്ക്രീൻ ടൈം അവസാനം എന്താ ചെയ്യുന്നത്, അത് നമ്മളെ കണ്ണുകളിലൊരു വരൾച്ച ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. മിക്കവാറും നമ്മളെ കണ്ണിൽ ലൂബ്രിക്കേഷന് വളരെ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു ബുദ്ധിമുട്ട് നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അത്തരം സാഹചര്യത്തിൽ നമുക്ക് എപ്പോഴും കണ്ണിൻ്റെ ലൂബ്രിക്കേഷൻ വർദ്ധിപ്പിക്കാൻ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ഐ ഡ്രോപ്പാണ് കാ മീഥൈൽ സെല്ലുലോസും പിന്നെ അതിലേക്ക് സോഡിയം ക്ലോറൈഡും ആഡ് ചെയ്ത മിശ്രിതങ്ങൾ പല കമ്പനീൻ്റെ ഇറക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏത് കമ്പനിയിൽ നിന്നൊന്നും പ്രത്യേകം പറയുന്നില്ല. methyl cellulose എന്താണെന്നറിയോ? അത് വിസ്കസ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പ്രതലത്തിൽ അതൊരു ലൂബ്രിക്കേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഒരു പ്രതലം ഉണ്ടാക്കുകയും അപ്പോൾ എന്താവും, നമ്മുടെ കണ്ണിൻ്റെ വരൾച്ച അതില്ലാതാക്കുകയും ചെയ്യും. ബ്രാൻഡിൻ്റെ മാത്രം പിടിച്ചു എന്ന് വിചാരിക്കേണ്ട കേട്ടോ, രണ്ട് ബ്രാൻഡിൻ്റെ കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. കണ്ണിലേക്ക് ഉറ്റിക്കുമ്പം ഇതൊരു സ്ലിപ്പറി ഫിലിമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ഘർഷണം നന്നായിട്ട് കുറയും. നമ്മുടെ നമ്മുടെ കണ്ണിലെ ടിയർ ഫിലിമിനെ തിക്കാക്കുകയും അത് സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡ്രൈ ആയുള്ള ആൾക്കാർക്ക് ഇത് നന്നായിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ മിഥൈൽ സെല്ലുലോസിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നമ്മളെ സാധാരണ കണ്ണിലെ കണ്ണുനീരിനേക്കാളും കുറച്ച് കുറച്ചുകൂടി സമയം കൂടുതലായിട്ട് നമ്മളെ കണ്ണിൽ തന്നെ നിലനിൽക്കും എന്നുള്ളത്. അതുകൊണ്ട് ഇത് മൂന്ന് നേരം കുറ്റിച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് നേരവും നമ്മളെ കണ്ണിൽ ഈ കണ്ണിന് ഈ ഡ്രൈ ആയി കൊണ്ടുള്ള ലക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് റിലീഫ് കിട്ടും എന്നുള്ളത്. ആ ഡ്യൂറേഷൻ മുഴുവനായിട്ട്, ഒരു ദിവസം മുഴുവനായിട്ട് നമുക്ക് റിലീഫ് കിട്ടും എന്നുള്ളത്. പ്രത്യേകിച്ച് കമ്പ്യൂട്ടറിലൊക്കെ കൂടുതൽ സമയം ജോലി ചെയ്യുന്നവർക്കൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം ഡ്രൈ ആയി ഇല്ല ഉണ്ടോ എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം അത് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലേക്ക് പിന്നെ സോഡിയം ക്ലോറൈഡ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ അതിനുള്ള മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഐസോട്ടോണിക് ആയിട്ട് ഈ സൊല്യൂഷൻ നിർത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മെത്തൈൽ സെല്ലുലോയിഡ് കുറച്ചുകൂടി തിക്കാണെങ്കിൽ അതിനെ കുറച്ചുകൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിനെ കുറച്ചുകൂടി ഐസോട്ടോണിക് ആയിട്ട് നിലനിർത്താൻ, നേച്ചുറൽ ടിയറിൻ്റെ പോലുള്ളൊരവസ്ഥയിൽ നിലനിർത്താൻ സോഡിയം ക്ലോറൈഡ് ഉള്ളതുകൊണ്ട് സാധ്യമാവും. പിന്നെ കണ്ണിന് ഒരു ജലാംശം പോലെ സപ്ലൈ ചെയ്യാനും ഈ സോഡിയം ക്ലോറൈഡ് സാധ്യമാവും. പിന്നെ കണ്ണിന് ഒരു ജലാംശം പോലെ സപ്ലൈ ചെയ്യാനും ഈ സോഡിയം ക്ലോറൈഡ് സാധ്യമാവും. അപ്പോൾ എന്താവും, കണ്ണിന് എപ്പോഴും ഒരു ജലാംശം നിലനിൽക്കുന്ന സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു നല്ലൊരു എഫക്റ്റ് അത് കൊടുക്കും. പിന്നെ സോഡിയം ക്ലോറൈഡ് മിക്സ് ചെയ്യുമ്പം കുറച്ചുകൂടി കംഫോർട്ട് ഫീൽ ചെയ്യും. സെല്ലിൽ methyl cellulose മാത്രം ഉപയോഗിച്ചുണ്ടാവുന്ന ഒരു ഡിസ്കംഫോർട്ട് കുറച്ച് കുറയാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. Okay, be healthy, bye.